ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുറത്ത് പോവുകയാണ് കേട്ടോ. ഇന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് വീട്ടിൽ തീറ്റയും കൂടെയൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. ഏകദേശം നമുക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീട് ഷിഫ്റ്റിങ്ങിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് രാവിലെ എണീറ്റപ്പോൾ തന്നെ നേരവും വൈകി, ഒട്ടും വയ്യായിരുന്നു. അപ്പം ഇന്ന് പുറത്ത് പോയിട്ട് പൊറോട്ടയും ബീഫും കഴിക്കാൻ വിചാരിച്ചു. എന്നിട്ട് നേരെ നമുക്ക് ഇനിയും പരിപാടികളുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, പണികൾ അവിടെ പെൻഡിങ്ങിലാണ്. പൊറോട്ട കഴിച്ചങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നേരത്തിന് വിശക്കില്ല കേട്ടോ. അതങ്ങനെ ദമ്മിൽ അങ്ങോട്ട് കിടന്നോളും. പിന്നെ നമ്മൾ അധ്വാനിക്കുന്നുണ്ടല്ലോ, പെട്ടെന്ന് അങ്ങോട്ട് ദഹിക്കുകയും ചെയ്തോളും. അങ്ങനെ നമ്മൾ പൊറോട്ടയും ബീഫൊക്കെ ഇരുന്ന് അടിപൊളിയായിട്ട് വയറ് നിറയെ കഴിച്ചു. ഇനി നമുക്ക് നേരെ പുതിയ വീട്ടിൽ പോയിട്ട് അവിടെ ഇനി ലാസ്റ്റ് നമ്മൾ സാധനങ്ങളൊക്കെ ഒതുക്കി പെറുക്കി വെച്ചുല്ലോ. ഇനി നമുക്കിവിടെ ക്ലീനിങ് ആണുള്ളത്, അടിച്ചു വാരി തുടച്ചിടണം. എന്ന് വെച്ചാൽ നമുക്കിനി പിറ്റേ ദിവസം സൺഡേ ആണ്. അപ്പം അന്ന് പോയിട്ട് കയറിയിരിക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഒന്നാം തീയതി കേട്ടോ, പതിനേഴാം തീയതി വെച്ചാൽ malayalam മാസം ഒന്നാം തീയതി, ചിങ്ങമാസം ഒന്നാം തീയതി. അങ്ങനെ നമ്മൾ വേഗം വീട്ടിലെത്തിയിട്ട് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒതുക്കി പെറുക്കി വെക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നിൽക്കണം. ഇത് വല്ലാത്തൊരു ചടങ്ങാണ് കേട്ടോ. നമ്മൾ പാത്രങ്ങളും കാര്യങ്ങളും കിച്ചണൊക്കെ സെറ്റ് ചെയ്തു. ഇനി ഈ ഒരു തുണിയോൾ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ഡ്രസ്സ് അങ്ങോട്ട് ഒതുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ പരന്ന് കിടക്കില്ല. മറ്റേത് ഓരോ റൂമിൽ നോക്കുമ്പോൾ ഓരോ ഭാണ്ഡക്കെട്ടുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ കിടക്കണ്ടെന്ന് വിചാരിച്ചു. അവിടെ താമസം മാറിയതിൻ്റെ ശേഷം ഒതുക്കി വെച്ചാൽ മതി എന്നായിരുന്നു. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റേത് ആകെ കൂടെ മടിയായിരിക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ തന്നെ ഒതുക്കണമല്ലോ. അപ്പോൾ ഉള്ള കിട്ടിയ ഗ്യാപ്പിൽ ഞാനതൊക്കെ ഇങ്ങോട്ട് ഒതുക്കി ഒതുക്കിയാണ് വെക്കാമെന്ന് വിചാരിച്ചു. ഈ സമയത്ത് പിന്നെ ഇപ്പോൾ കാര്യമായിട്ട് വേറെ പണികളൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടില്ല. നല്ല പെരുമഴയാണ് കേട്ടോ. അപ്പോൾ വീട് അങ്ങോട്ട് ക്ലീൻ ആക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ അങ്ങനെ വല്ലാണ്ടില്ല. പിന്നെ നമുക്ക് പുറത്തുനിന്ന് സാധനങ്ങളില്ലാത്ത സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഒരുപാടൊന്നുമില്ല കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ പാത്രങ്ങളല്ല സോറി ഡ്രസ്സൊക്കെ ഒതുക്കി പെറുക്കി മടക്കി വെച്ചിട്ട് ഞാൻ വീട് മൊത്തത്തിലൊന്ന് തുടച്ചെടുത്തു കേട്ടോ. ഡീപ്പ് ക്ലീൻ എന്നൊക്കെ പറയണം. അങ്ങനെ ഞങ്ങൾ ചവിട്ടി കുത്തിയിട്ട് ആകെ അലമ്പായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലായിടവും മോപ്പ് വെച്ചിട്ട് അന്ന് നമ്മൾ കൈ വെച്ച് തുടച്ചതായിരുന്നു. പിന്നെ സാധനങ്ങളൊക്കെ കയറ്റിയിട്ടേ പൊടിയും മണ്ണൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഒന്നാമത് ഇങ്ങനെ വെള്ള ടൈലായതുകൊണ്ട് നമുക്കത് തുടച്ചിട്ട് കഴിഞ്ഞിട്ടില്ലെങ്കിൽ വല്ലാണ്ട് വൃത്തികേടാവില്ലേ. അപ്പോൾ അതുകൊണ്ട് തുടച്ചിട്ടു. ഇനിയിപ്പോൾ ഇങ്ങനെ തുടച്ചിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങോട്ട് കിടന്നുണങ്ങിക്കോളും. പിന്നെ വൈകിട്ട് വന്നിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങളും കൂടെ ആക്കാൻ വേണ്ടിയിട്ടുണ്ട്. പുറത്തുനിന്ന് സാധനം മേടിക്കുന്നതാണ്, അതങ്ങോട്ട് കൊടുന്ന് വെക്കുകയാണ് പിന്നെ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ എല്ലാവരും മുക്കും ഞാൻ അടിച്ച് വാരിയിടുന്നുണ്ട്. നമുക്ക് ചവിട്ടിയോളാണ്, ചവിട്ടികൾ മറ്റേ വീട്ടിലുണ്ട്. അത് പക്ഷെ ഒന്നും അലക്കിയിട്ടിട്ട് ഉണങ്ങിയിട്ടില്ല. അത് കാരണം അതെടുത്ത് കൊണ്ടുവരാനും മാർഗ്ഗമില്ല. അത് ഉണങ്ങിയിട്ടാണ് ഇനി കൊണ്ടുവന്നിടാൻ പറ്റുള്ളൂ. ഒരു രണ്ട് മൂന്നെണ്ണം വലുതുണ്ട്, അത് ഞാൻ തിരുമ്പി ഉണക്കി വെച്ചതുണ്ട് കേട്ടോ. അപ്പോൾ അതിനി നാളെയോ അല്ലെങ്കിൽ ഇന്ന് നൈറ്റൊക്കെ വിരിച്ചിടാൻ വിചാരിച്ചു. ഇപ്പം തന്നെ ആക്കി കഴിഞ്ഞാൽ പട്ടിയോ പൂച്ചയോ എങ്ങാനും കയറി അലമ്പാക്കുമോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇവിടെയൊക്കെ അങ്ങനെ കിടക്കാമായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ബ്രഷും കമ്പിച്ചകിരിയൊക്കെ വെച്ച് ഉരതി വൃത്തിയാക്കി അത് പച്ച എന്താ പറയുക പച്ചപ്പ് പിടിച്ച് കിടക്കുമായിരുന്നു ഒരുപാടായിട്ട് ഉപയോഗിക്കാത്തതിനെ കൊണ്ടേ. അപ്പം അതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. ഇനി ഇതിനകത്ത് എന്തെങ്കിലും സ്മെല്ലുള്ള സാധനങ്ങൾ കൊടുന്ന് വെക്കണം. റൂം സ്പ്രേ അങ്ങനെ എന്തെങ്കിലും, ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഒരു മാതിരി സ്മെല്ല് വരുന്നുണ്ട്. നമ്മൾ ഈ അടച്ചിട്ട വീടല്ലേ, അത് കാരണം ഈ നനവും ഒക്കെ ഈ കിച്ചൺ കബോർഡിലൊക്കെ തട്ടിയിട്ടേ ആ ഒരു മാതിരി സ്മെല്ലുണ്ട്. എനിക്ക് ഭയങ്കര തലവേദനയാണ് കേട്ടോ ആ സ്മെല്ല്. അപ്പോൾ വേണ്ടാത്ത സാധനങ്ങളൊക്കെ അവിടുന്ന് ഒഴിവാക്കി. നമ്മുടെ ഈ റേക്ക് ഉണ്ടല്ലോ, അതിവിടെ ആണി തറച്ച് വെച്ചാൽ നമ്മുടെ മോപ്പും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ചൂലൊക്കെ അതിനകത്ത് വെക്കാമെന്ന് വിചാരിച്ചു, ഇങ്ങനെ പരത്തിയിടണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഇവിടെ നമുക്ക് പൈപ്പുണ്ട് ബാക്കിൽ, അപ്പോൾ അതുകൊണ്ട് തുടയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കാനും അലക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കല്ലും കൂടെ സെറ്റ് ചെയ്യണം. അങ്ങനെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇനിയും കിടക്കുകയാണ് കേട്ടോ. ഇനിയൊരു ബാഗ് വശമാണ് നമ്മുടെ ഈ സ്റ്റെപ്പിൻ്റെ അവിടെയൊക്കെ കണ്ടില്ലേ പച്ചപ്പ് പിടിച്ചിരിക്കുന്നത്, അതൊക്കെ ഒന്ന് അടിച്ചു വാരി അങ്ങോട്ട് വീഴാൻ പോകട്ടോ, അവിടെയൊക്കെ നല്ല വഴുക്കണുണ്ട്. പക്ഷെ കുറ്റിച്ചൂല് വെച്ചിട്ട് പിന്നെ ഈ കമ്പിച്ചകിരി വെച്ചിട്ടൊക്കെ ഉരതി വൃത്തിയാക്കി ഈ ബാക്ക് വശം കൂടെ അങ്ങോട്ട് കഴിഞ്ഞാൽ പകുതി സമാധാനം കേട്ടോ. പിന്നെ കുറച്ച് അവിടെ പുല്ല് ഇതുണ്ടായിരുന്നു, ഇലയും കാര്യങ്ങളൊക്കെ, അതൊന്ന് അടിച്ചു വാരി. പിന്നെ ഞങ്ങളന്ന് ഷീറ്റ് കെട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്താ പറയുക, ടാർപ്പായ വലിച്ച് കെട്ടിയിരുന്നത് കുറച്ച് ഇങ്ങോട്ടേക്കായിരുന്നു കേട്ടോ, ഫ്രണ്ടിലേക്കായിരുന്നു. അത് ടെറ വാർപ്പിൻ്റെ മേലേക്കൊന്നുകൂടെ കയറണ്ടായിരുന്നു, അതുകൊണ്ട് ചോർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ അതും വലിച്ചൊന്ന് കെട്ടി റെഡിയാക്കിയിട്ട് നേരെ വീട്ടിൽ പോയിട്ട് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരമായി അപ്പോഴേക്കും കേട്ടോ റേഷൻ കടയിൽ പോയി നമുക്ക് അരിയും പച്ചരിയും മണ്ണെണ്ണയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ പിറ്റേ ദിവസം ഇനി സൺഡേ ആണ്, പിന്നെ തിങ്കളാഴ്ച ആവില്ലേ, അപ്പോൾ അരിയും കാര്യങ്ങളൊക്കെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതും കൂടെ പോയി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ തൊണ്ടയ്ക്ക് വല്ലാണ്ട് അടപ്പുണ്ട് കേട്ടോ, പല തരത്തിലുള്ള കുളിയും കാര്യങ്ങളൊക്കെ ആയിട്ട്, അതുകൊണ്ട് ഇടയ്ക്കൊരു പിടുത്തമുണ്ട്. അങ്ങനെ നമ്മളതൊക്കെ അരിയൊക്കെ അവിടെ കൊണ്ടുവച്ച് വൈകുന്നേരം സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങൾ കേട്ടോ ഇല്ലാത്ത, കുറ സോപ്പ് പൊടി, സോപ്പ്, പപ്പടം, പച്ചക്കറി ഐറ്റംസ് ഒന്നും അധികം വാങ്ങണ്ടില്ല. വെച്ചാൽ തക്കാളി, ചെറുള്ളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. പുളി ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരുവിധം കാര്യങ്ങളൊക്കെ ഇല്ലാത്ത കാര്യങ്ങൾ മാത്രം നോട്ട് ചെയ്തിട്ട് ലിസ്റ്റ് കൊണ്ടാണ് ഞാൻ പോവാറ് കേട്ടോ. അതിൻ്റെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഞാൻ സാധനം വാങ്ങാറില്ല. ഇന്നിപ്പോൾ പറഞ്ഞ പോലെ ഇല്ലാത്ത നോട്ട് ചെയ്തു, പക്ഷെ അവിടെ ചെന്നപ്പോൾ രണ്ട് മൂന്ന് ഐറ്റങ്ങൾ അത്രയും അത്യാവശ്യമുള്ളത് കണ്ടു കേട്ടോ. അപ്പോൾ അതും കൂടെ വാങ്ങി. അത് വെച്ചാൽ നമ്മുടെ ഗ്രാമ്പൂ പട്ടട ഇരുപത് രൂപയുടെ പാക്കറ്റ്, അങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണെങ്കിൽ കൂടെ പെട്ടെന്ന് നമുക്ക് അത്യാവശ്യത്തിന് കിട്ടില്ലല്ലോ അവിടെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതങ്ങോട്ട് വാങ്ങി. പിന്നെ ഇങ്ങോട്ടേക്ക് കുറച്ചും കൂടെ ലോങ് ഇങ്ങോട്ട് നടക്കണ്ടേ, ആദ്യത്തെ പോലെ അല്ലല്ലോ, അതുകൊണ്ട് കേട്ടോ. അങ്ങനെ അതും കൂടെ മേടിച്ചു. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ മേടിക്കുമ്പോൾ എനിക്ക് കുറച്ചധികം സമയം ആവും കേട്ടോ. ഞാൻ എപ്പോഴും പറയണ പോലെ ഞാനത് നോക്കി ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് നോക്കി നോക്കിയിട്ട് എടുക്കുക, അപ്പോൾ കുറച്ച് സമയമാവും. അല്ലാണ്ട് ഇങ്ങനെ വാരി എടുക്കുമ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ പത്തെണ്ണം വാങ്ങണേൽ അഞ്ചെണ്ണം കേടായിരിക്കും. അപ്പോൾ അത് വലിയ ഇടങ്ങേറാട്ടോ. നമ്മൾ കാശും കൊടുത്ത് പൊട്ട സാധനം വാങ്ങിയിട്ട് വരണ്ടല്ലോ, അതിനാണ് നമുക്ക് രണ്ട് കൈ തന്നിട്ടുള്ളത്, മത്തങ്ങ പോലെ രണ്ട് കണ്ണും ദൈവം നമുക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ നോക്കിയും കണ്ടിട്ടാണ് കേട്ടോ പച്ചക്കറി ഐറ്റംസ് എടുക്കുക. ഷാജേട്ടനൊക്കെ പോകണമെങ്കിൽ ഇത്ര അര കിലോ തക്കാളി ഉള്ളി കാര്യങ്ങളൊക്കെ അവരോട് അങ്ങോട്ട് പറയും. അവർ വാരി എടുത്തിട്ടായിരുന്നു പകുതിയോളം പൊട്ടയാവും കേട്ടോ. വീട്ടിൽ വന്നാൽ വഴക്ക് പറയും കേട്ടോ, നമ്മൾ കാശ് കൊടുത്തിട്ടില്ലേ എന്തിനാ ഇങ്ങനെ പൊട്ട സാധനങ്ങൾ വാങ്ങണമെന്ന്, വാങ്ങുമ്പോൾ ഒന്ന് നോക്കിക്കൂടെ എന്ന് പറയും. പക്ഷേ ഷാജേട്ടൻ പറയും ഞാൻ അവരോട് പറഞ്ഞു അവരത് എടുത്തിട്ടതാണ് എന്ന് പറയും. ഞാൻ അങ്ങനെ എടുത്തിടാൻ സമയമില്ല, ഞാൻ ശ്രദ്ധിക്കും. ഇല്ലെങ്കിൽ ഒരു മൂന്നാല് പ്രാവശ്യം പറയും പൊട്ടയില്ലല്ലോ നല്ലതല്ലേ, പിന്നെ ഞാൻ വരില്ല എന്നുള്ളതും കൂടെ ഞാൻ പറഞ്ഞിട്ടാ പോരാട്ടോ. ഇവിടെ പിന്നെ അതിൻ്റെ ആവശ്യമില്ല, നമ്മുടെ ലീമാക്സിൽ നമുക്ക് തിരഞ്ഞെടുക്കാം.
നമുക്ക് വേണ്ടത് നമുക്ക് നോക്കി നോക്കി എടുക്കാം കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ നോക്കി. ഇനി എനിക്ക് നമ്മുടെ അഴൽ കെട്ട അയലില്ലേ, അയൽ അഴയ്ക്ക, നമ്മുടെ ഡ്രസ്സൊക്കെ വിരിച്ചിടണേ, അത് അതിന് വേണ്ടിയിട്ട് ചൂടിക്കയറ് വാങ്ങണമായിരുന്നു. അതിന് വേണ്ടി മേലെ പോയതാട്ടോ. അപ്പോൾ നോക്കുമ്പോൾ പാത്രങ്ങൾ കണ്ടപ്പോൾ എനിക്ക് പാത്രങ്ങളോട് വല്ലാത്തൊരു ഭ്രാന്താണ് എനിക്ക്. ഇഡ്ഡലി ചെമ്പില്ല എൻ്റെ കയ്യിൽ കേട്ടോ, ഉള്ളതൊരു പൊട്ടയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ നോക്കിയപ്പോൾ പക്ഷേ വില ഉണ്ടായിരുന്നില്ല അതിനകത്ത്. അതൊന്നും എടുത്തിട്ടില്ല. ആവശ്യമുള്ള സാധനങ്ങൾ കയറും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു. പിന്നെ ഒരു പാലട പ്രഥമൻ്റെ ഇൻസ്റ്റൻ്റ് അല്ലേ പാലട പ്രഥമ, അത് മേടിച്ചു. നാളെ ഒരു പായസം കൂടെ ആക്കാൻ വിചാരിച്ചു. ചിങ്ങം ഒന്നല്ലേ, ഏതായാലും ഒരു മധുരം വെച്ച് അങ്ങോട്ട് തുടങ്ങാൻ വിചാരിച്ചിട്ട്. പിന്നെ സാധനങ്ങളൊക്കെ നമ്മൾ ബില്ലാക്കാൻ വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ. ഇവിടെ ആകുമ്പോൾ സമാധാനമായിട്ട് നമുക്ക് നോക്കിയും കണ്ടൊക്കെ സാധനങ്ങൾ മേടിക്കാം. ഇതേപോലെ വളാഞ്ചേരി എനിക്കൊരു കട ഉണ്ട് കേട്ടോ. അവിടെ പോവുകയാണെങ്കിൽ അവിടെ നിന്നാണ് മേടിക്കുക. ഇതാകുമ്പോൾ പിന്നെ നമുക്ക് കുളമംഗലത്തേക്ക് ഇവിടെ നിന്ന് എളുപ്പമല്ലേ, നടക്കാൻ വേണ്ടിയിട്ടുള്ള. ഇനി ഇനി അല്ലെങ്കിലും പോയിട്ട് വരാൻ വേണ്ടി നമുക്ക് കുറച്ചുകൂടെ എളുപ്പം ഇവിടെയാണ്. വളാഞ്ചേരി അപേക്ഷിച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ അപേക്ഷിച്ചിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി കുറച്ച് മടിയാണ് കേട്ടോ. പോവുകയാണെങ്കിൽ അവിടെ നമ്മൾക്ക് ഒരു കട ഉണ്ട്, അവിടെ നിന്നാണ് മേടിക്കുക. പിന്നെ ഞാൻ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. നമ്മുടെ ഫ്രിഡ്ജിലിങ്ങനെ വെക്കണേ കവറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫ്രിഡ്ജ് കവറ് നല്ല ഓഫറിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ ഓഫറിന് കിട്ടിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒതുക്കി നമ്മുടെ ഫ്രിഡ്ജൊക്കെ ആദ്യം തുടച്ച് ക്ലീനാക്കി അതിലുള്ള സാധനങ്ങളൊക്കെ പുറത്ത് വെച്ചിട്ട് ഞാൻ അതും കൂടെ ഒന്നും കൂടെ സെറ്റ് ചെയ്തു. നാളെ ഇനി നമ്മൾ കയറുമ്പോൾ ഒക്കെ പുതിയതായിട്ട് റെഡിയായിട്ട് വൃത്തിയായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇതൊക്കെ നമ്മൾ മാറണ മാറണ വീട്ടിൽ ചെയ്യുന്ന പ്രഹസനങ്ങളൊന്നും അല്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഓഫറിന് കിട്ടിയപ്പോൾ വാങ്ങി വെച്ചപ്പോൾ ഒക്കെ ഒരു മെനയായിട്ടിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. ഉള്ള സാധനങ്ങൾ തന്നെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഏത് വീട്ടിലേക്കാണെങ്കിലും മാറാറ്. ഇതിപ്പോൾ ഇങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇങ്ങനെ ഇത് ഞാൻ കുറേ ആഗ്രഹിച്ച് മോഹിച്ചിങ്ങനെ നോക്കിയിരുന്നതാണ്. അന്നൊക്കെ ഞാനതിങ്ങനെ വിഷ് ലിസ്റ്റിലിട്ട് വെച്ചതായിരുന്നു. പിന്നെ നോക്കുമ്പോൾ ഇപ്പോൾ ഓഫർ വന്നപ്പോൾ അങ്ങോട്ട് മേടിച്ചു എന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ പച്ചക്കറി വെക്കുന്ന കൊട്ടല്ലേ, അതൊക്കെ കഴുകി തുടച്ച് വെച്ചതാണ്. എന്നിട്ട് അതിനകത്ത് നമ്മളിങ്ങനെ ഓരോ ന്യൂസ് പേപ്പർ വെച്ചിട്ട് പച്ചക്കറികൾ അങ്ങോട്ട് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ഇപ്പം ഒതുക്കി വെച്ചാൽ നാളെ രാവിലേക്ക് ഇത്രയും പണികളുണ്ടാവില്ല. നമുക്ക് കയറി വന്നു കഴിഞ്ഞാൽ വല്ലാണ്ട് അലമ്പായി കിടക്കില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് ഒതുക്കിയിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. മുന്നേ വാങ്ങിയ പച്ചക്കറികളും ഉണ്ട്, ഇപ്പം നമ്മൾ വാങ്ങിയിട്ടുള്ളതും ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ അതിൽ വെക്കാൻ വിചാരിച്ചു. ഞാൻ സവാളയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെക്കാട്ട് ഒരു ചട്ടിയിലാക്കിയിട്ട് വെക്കും. കിഴങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഇതിൽ പരത്തിയിടില്ല, വേറെ ഒരു പാത്രത്തിലാക്കി ഇറക്കി വയ്ക്കുമ്പോൾ അവിടെ മൊത്തത്തിൽ വല്ലാണ്ട് അലമ്പാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ ആക്കി വെച്ചു. ഇതിനകത്ത് മഞ്ഞളുണ്ട്, പച്ചമഞ്ഞൾ, അത് നമുക്ക് നടണം. അപ്പോൾ അത് മാറ്റി വെച്ചതാണ്. അതിനകത്ത് കിഴങ്ങും കുറച്ച് ചേമ്പിൻ്റെ മണിയുണ്ട്. ഒരു നേരം കറി വെക്കാനുള്ള ചേമ്പുണ്ട്, മോര് കറി വെക്കാൻ വേണ്ടിയിട്ട്. അത് അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി അത് മുളയ്ക്കുകയാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് നടുകയും ചെയ്യാം. അങ്ങനെ നമ്മുടെ പച്ചക്കറി കാര്യങ്ങളും എല്ലാം ഒതുക്കലും പെറുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് വേഗം വീട്ടിൽ പോയിട്ട് ഉറങ്ങണം. രാവിലെ നീറ്റിട്ട് ഇങ്ങോട്ട് തിരിച്ച് വരാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് കുഞ്ഞൊരു വ്ളോഗാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഹൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. പുതിയൊരു വീട്ടിൽ പുതിയൊരു വർഷം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇത്രയും സപ്പോർട്ട് ചെയ്താൽ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye.